Guys, hi, hello guys, once again welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് ബാംഗ്ലൂർ വന്നിട്ട് സത്യം പറഞ്ഞാൽ ആകെ ഒരു ബിസി ആയിരുന്നു. രാവിലെ പോകുന്നു, രാത്രി വരുന്നു. അപ്പം ഞങ്ങൾ എവിടെയും പോയിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇന്ന് ഓർത്തു ഒരു വൺ ഡേ ട്രിപ്പായിട്ട് മൈസൂർ പോകാമെന്ന്. അങ്ങനെ ദേ ഞങ്ങൾ രാവിലെ തന്നെ എല്ലാവരും റെഡിയായി, കുഞ്ഞുങ്ങളെയൊക്കെ റെഡിയാക്കി ദേ ഞങ്ങൾ പോവാണ്. അപ്പം ഞങ്ങൾ മൈസൂരിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയതൊരു പള്ളിയിലാണ് കേട്ടോ പോയത്. വളരെ പഴക്കമുള്ളൊരു പള്ളിയിലാണ് പോയത്. അപ്പോൾ അവിടെ കുറേ നേരം ഞങ്ങൾ അതിനുള്ളിലൊക്കെ കയറി പ്രാർത്ഥിക്കുകയും കാര്യമൊക്കെ ചെയ്തു. പിന്നെ അവിടെ ഇന്ന് കൂടുതലും ആദ്യകുർബാന നടക്കുന്ന ഒരു തിരക്കായിരുന്നു. അതുപോലെ കല്യാണം അങ്ങനെയൊക്കെ ഉള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല തണുത്ത കാറ്റാണ് കേട്ടോ അവിടെ ഇരിക്കുമ്പം. അതുപോലെ അതിൻ്റെ താഴെ ഉള്ളിലാണെങ്കിലും അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ പോകുമ്പോഴും നല്ല അടിപൊളി നല്ലൊരു ഫീലാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടും ഭയങ്കര നമുക്ക് എന്താ പറയുക ഭയങ്കര വെയിലായിരുന്നു ആ സമയത്ത്. ഫോട്ടോസ് എടുക്കാൻ പിള്ളേരും ആകെ അലമ്പായി. അങ്ങനെ പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് നേരെ മൈസൂർ പാലസിലോട്ട് പോയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞങ്ങൾ നേരെ പാലസിലോട്ടാണ്. പാലസിലെ കുറച്ച് വീഡിയോസൊന്നും ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല, ആകെ ചൂടായിരുന്നു. മൂന്ന് പേരും നല്ല അലമ്പായിരുന്നുകൊണ്ട് ഞങ്ങൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. വേഗം തന്നെ ഉള്ളിൽ കയറി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഉള്ളിൽ കയറി കുറേ നേരം ഉണ്ടായിരുന്നു. എന്ത് രസമാണ് അതിൻ്റെ അകം മൊത്തം ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ നേരത്തെ 10ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈസൂർ പാലസ് കാണാൻ പോയിട്ടുള്ളത്. പക്ഷെ അന്നത്തെ അതിനേക്കാളും എനിക്ക് തോന്നുന്നു കസിൻസിലൊക്കെ കുറച്ച് ഭാഗമൊക്കെ ഇവിടെയാണല്ലോ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് അറിവായില്ലേ ഇപ്പം. അപ്പോൾ നല്ല രസമായി, നല്ല ഫീൽ ചെയ്തു, നല്ല അടിപൊളിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ആ പണി അടിപൊളിയാണ്. പുറത്ത് അത്രയും ചൂടാണെങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നല്ല അടിപൊളി കാറ്റായിരുന്നു. അതുപോലെ ഇത്രയും വർഷം പഴക്കമുള്ള ഇത്രയും ആൾക്കാർ വരുന്നു, വെൽ മെയിൻറ്റെയിൻഡും ആണ് കേട്ടോ. പിന്നെ കുറേ സ്ഥലമൊന്നും അവർ ഓപ്പൺ ആക്കിയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു കുറേ പേരുടെയൊക്കെ മുറികളൊന്നും അവരങ്ങനെ ഓപ്പൺ അല്ലായിരുന്നു. കുറച്ച് ഭാഗങ്ങൾ മാത്രം, അത് മിക്ക തന്നെ നമ്മൾ ഈ ഫോട്ടോസിലൊക്കെ കണ്ടേക്കുന്നത് മാത്രമേ ഉള്ളൂ ഇവിടെ ഇപ്പോഴും ഓപ്പൺ ആയേക്കുന്നത്. മറ്റു റൂമുകളൊന്നും ഓപ്പൺ അല്ല. പിന്നെ കുറേ വെള്ളി എന്താ കതകുകള്, അങ്ങനെ കുറേ പെയിന്റിങ്സുകള്, പിന്നെ അവരുപയോഗിച്ച ആഭരണങ്ങള്, അതുപോലെ ആനേനെ എഴുന്നള്ളിപ്പിക്കുമ്പോൾ ഉള്ളത്, പിന്നെ അവരുടെ സംഗീത കച്ചേരി നടന്ന സ്ഥലങ്ങൾ, അങ്ങനെ കുറേ സ്ഥലം ഉണ്ടായിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് ടിപ്പു സുൽത്താന്റെ അവിടുത്തെ ഒരു കൊട്ടാരം കാണാനാണ്. പക്ഷെ ഞങ്ങൾ അതിൻ്റെ പോയ സമയത്ത് ഒരു വാട്ടർ കേവ് കണ്ടു, അവിടെ കയറി. പക്ഷെ ഒന്നുമില്ല, ഒട്ടും മെയിൻറ്റെയിൻഡ് ആക്കാത്തതുകൊണ്ട് എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന തലമുറയ്ക്ക് അതൊന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അതുപോലെ കുറേ വേസ്റ്റും അതും ഇതൊക്കെ കൊണ്ടേ മീൻസ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അവിടെ കൊണ്ടിട്ടേക്കുവാണ്. അപ്പം ഒട്ടും മെയിൻറ്റെയിൻഡ് അല്ല.
കാരണം ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് അന്നത്തെ കാര്യങ്ങൾ ചെയ്ത് വെച്ചേക്കുന്ന ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി വരും തലമുറ ഇത് കാണണമെങ്കിൽ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്തില്ലേ കാണാൻ പറ്റത്തില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കയറുന്ന കവാടവും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ഒരു ടൈമായി. പിന്നെ ഞങ്ങൾ ഓർത്തു വൃന്ദാവനിൽ പോവാന്ന് ഓർത്ത് ഞങ്ങൾ നേരെ അവിടുന്ന് വൃന്ദാവനിൽ പോകാനായിട്ട് അവിടെ തിരിച്ചു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. ബിരിയാണി ആയിരുന്നു. ഞങ്ങൾ കുറച്ചൊരു ബിരിയാണി ഓർഡർ ചെയ്തു, കുറച്ചൊരു നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ നമ്മളിങ്ങനെ വീഡിയോയിൽ പറയണമെന്നൊക്കെ, പക്ഷെ ക്ലിയർ അല്ല വോയിസ്, അതുകൊണ്ടാണ്. എനിക്ക് കൂടുതലും ലെഗ് പീസാണ് ഇഷ്ടം. അപ്പം ഞാൻ ലെഗ് പീസ് ഇടണം എന്ന് പറയുന്നത് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു തിരയിലാണ് ഞാൻ. ഞങ്ങൾ വൃന്ദാവനിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രാത്രിയായിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തതുണ്ടായിരുന്നു. പക്ഷെ ഒന്നും അത്ര സെറ്റപ്പല്ല, മിക്കതും ക്ലിയർ അല്ലായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ അറ്റാച്ച് ചെയ്യാതെ. പിന്നെ ഞങ്ങൾ നേരെ പോയി മാർത്തഹള്ളി ചെന്ന് ഫുഡ് കഴിച്ചു. ഇത്രയൊക്കെയുള്ളൂ. ബൈ.